الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. قال إنما أشكو بثي وحزني إلى الله وأعلم من الله ما لا تعلمون. صدق الله العظيم. നമ്മൾ ഖുർആനിലൂടെ അങ്ങനെ പോകുന്ന സമയത്ത് അള്ളാഹു നമുക്ക് ഒരുപാട് പ്രാർത്ഥനകളെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. ഖുർആനിൽ പ്രവാചകന്മാരും മറ്റുള്ള പലരും ചോദിച്ച, അള്ളാഹുവിനോട് ചോദിച്ച കാര്യങ്ങൾ അവര് അതെങ്ങനെയാണ് ചോദിച്ചത് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് പല സന്ദർഭങ്ങളിലായിട്ട് അള്ളാഹു നമുക്ക് പല ആയത്തുകളിലൂടെ കാണിച്ചു തരുന്നു. അതിൽ തന്നെ പ്രവാചകന്മാരുടെ പ്രാർത്ഥനകൾ എന്ന് പറയുന്നത് പ്രത്യേകം നമുക്ക് ശ്രദ്ധേയമായിട്ട് കാണാവുന്ന ഒരുപാട് പ്രാർത്ഥനകൾ ഉണ്ട്. പ്രവാചകന്മാരെന്ന് പറയാൻ കാരണം നമ്മൾ നമുക്കറിയാം, പ്രവാചകന്മാർ അള്ളാഹുവിന്റെ പ്രത്യേക അള്ളാഹു പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ട ആൾ ആളുകളാണ്, മനുഷ്യരാണ്. എന്നാൽ അവർക്കും അവർ തന്നെ സാധാരണ മനുഷ്യരെ പോലെ അവരുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അള്ളാഹുവിന്റെ മുമ്പിൽ പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും. പ്രബോധന മാർഗത്തിലുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, സാധാരണ ജീവിതത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളടക്കം അവർ അള്ളാഹുവിനോട് ചോദിക്കുന്നത് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. പലപ്പോഴും പല സന്ദർഭങ്ങളിലൊക്കെ നമുക്കൊക്കെ പറ്റുന്നത് പോലെ തന്നെ ഏതൊരു മനുഷ്യനും പറ്റുന്നത് പോലെ അബദ്ധങ്ങൾ പറ്റിയതിന് ശേഷവുമൊക്കെ അള്ളാഹുവിനോട് പിന്നെ പരാതി പറയുന്നത്, അബദ്ധങ്ങൾ പറ്റിയ പരാതിയല്ല, ആവശ്യങ്ങൾ പറയുന്നതും ചില സന്ദർഭങ്ങളിലൊക്കെ പരാതി പറയുന്നത് പോലും നമുക്ക് കാണാൻ പറ്റും. അതിനർത്ഥം നമുക്കറിയാം, പ്രവാചകന്മാർ വളരെ അള്ളാഹുവിനോട് വളരെ അടുത്ത ബന്ധമുള്ള ആളുകളാണ്. അതേ സമയത്ത് അവരുടെ അവസ്ഥക്കനുസരിച്ചും ചെയ്തു പോയ കാര്യത്തിനനുസരിച്ചും ആവശ്യത്തിനനുസരിച്ചൊക്കെ അവർ അള്ളാഹുവിനോട് കാര്യങ്ങൾ ചോദിക്കുന്നതായിട്ട് നമുക്ക് കാണാം. മൂന്നാല് ഉദാഹരണങ്ങൾ പറയാം. ഒന്ന്, നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. പല തരത്തിലുള്ള പരീക്ഷണങ്ങൾ പലർക്കും ഉണ്ടാകും. പക്ഷെ അതില് വളരെ നമുക്കറിയുന്ന കാര്യമാണ്, വളരെയധികം മാനസിക പ്രയാസം ഉണ്ടാക്കിയ ഒരു സംഗതിയായിരുന്നു യൂസുഫ് നബിയെയും അതേപോലെ തന്നെ സഹോദരൻ ബിന്യാമിനെയും ഒക്കെ നഷ്ടപ്പെട്ട ഒരു ഘട്ടത്തിൽ യാക്കൂബ് അലൈഹി ഇസ്ലാം പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, സൂറത്ത് യൂസുഫിൽ നമുക്ക് കാണാൻ പറ്റും. അതില് യാക്കൂബ് അലൈഹി ഇസ്ലാം പറയുന്നത് ഇന്നമാ അഷ്കു ബസി വ ഹുസ്നി, അതായത് എന്റെ വേദനയും വ്യസനവും ഒക്കെ, എന്റെ പെയിനും പിന്നെ സാഡ്നെസ്സും, അല്ലെ, വേദനയും ഉണ്ട് വ്യസന സങ്കടമുണ്ട്. ഇത് രണ്ടും ഞാൻ അള്ളാഹുവിനോട് മാത്രമാണ് പറയ പറയുന്നത് എന്ന് എന്ന് പറയുന്നുണ്ട് മക്കളോട്. അപ്പൊ അത് അള്ളാഹു നമ്മളോട് പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവോട് അദ്ദേഹം നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അയ്യൂബ് അലൈഹി ഇസ്ലാമിന്റെ വിഷയത്തിൽ പറയാം, നമുക്കറിയാം രോഗം പിടിപെട്ട ഒരവസ്ഥ. അപ്പൊ നേരത്തെ ഒരു മാനസികമായ ഒരു പ്രയാസമാണ് അയ്യൂബ് അലൈഹി ഇസ്ലാമിന്റെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രോഗം, സ്വന്തം ആരോഗ്യം തന്നെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് അയ്യൂബ ഇത് നാദാ റബ്ബഹു അന്നി മസ്സനി അദ്ദുർറു വഅൻത അർഹമുർ റഹീമീൻ. ഞാൻ എനിക്ക് അള്ളാഹു പറയുന്ന അയ്യൂബ് തന്റെ നാഥനെ വിളിച്ച് പ്രാർത്ഥിച്ച കാര്യം നിങ്ങൾ ഓർക്കണം, എന്നെ ദുരിതം ബാധിച്ചിരിക്കുന്നു, നീ കരുണ ഉള്ളവരിൽ ഏറ്റവും കരുണ ഉള്ളവനാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ബാക്കി കാര്യങ്ങൾ അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. അതേപോലെ തന്നെ പിന്നെ സക്കരിയ അലൈഹി ഇസ്ലാമിന്റെ ഒരു സംഗതി മറിയം, സൂറ സൂറ മറിയമില് ആദ്യത്തെ ആയത്തുകൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തിന് മക്കളില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ മക്കൾക്ക് വേണ്ടി, മക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മക്കളെ പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹിനോട് ആവശ്യപ്പെടുന്ന ആയത്തുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നേരത്തെ യാക്കൂബ് അലൈഹി ഇസ്ലാമിന്റെ വിഷയത്തിൽ തന്നെ മക്കളുണ്ട്, പക്ഷെ മക്കളെ നഷ്ടപ്പെട്ടൊരവസ്ഥ. സക്കരിയ അലൈഹി ഇസ്ലാമിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ മക്കളില്ലാത്ത ഒരവസ്ഥ. രണ്ടിലും അവര് അള്ളാഹുവിനോട് അവിടെ പിന്നെ പിന്നെ സക്കരിയ അലൈഹി ഇസ്ലാം പറയുന്ന ഒരു വാക്ക് എന്താണെന്നല്ല, എന്റെ എല്ലുകൾ ദുർബലമായിരിക്കുന്നു, അതേപോലെ തന്നെ തലൊക്കെ ഇങ്ങനെ തിളങ്ങുന്നതായിരിക്കുന്നു, എന്ന് വെച്ചാൽ നരച്ചു കൊണ്ടിരിക്കുന്നു എന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് മക്കളെ വേണം എന്ന് പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ സാധാരണഗതിയിൽ നമുക്ക് പരീക്ഷണമായിട്ട് നമ്മൾ ചെയ്തതോ നമ്മുടെ ആരോഗ്യമോ നമുക്ക് കിട്ടാത്തതോ ഒക്കെ ആയിട്ട് ഉള്ള നമുക്ക് വരുന്ന കാര്യങ്ങളാണ്. ഇനി അതേ സമയത്ത് നമ്മൾ സൂറത്ത് അംബിയായിൽ ഒരുപാട് പ്രവാചകന്മാരെ കുറിച്ച് പറയുന്ന ഇടക്ക് യൂനുസ് അലൈഹി ഇസ്ലാമിനെ കുറിച്ച് നമുക്കറിയാം. അദ്ദേഹം അള്ളാഹു പറയുന്നത് അദ്ദേഹം കുപിതനായത് ദേഷ്യത്തോടു കൂടി ചെയ്ത ഒരു കാര്യത്തെ നിങ്ങൾ ഓർക്കുക എന്നാണ് അള്ളാഹു വളരെ മാന്യമായിട്ട് അള്ളാഹു അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞത്. അദ്ദേഹം കുപിതൻ പിന്നെ ദേഷ്യപ്പെട്ടുകൊണ്ട് ചെയ്തു പോയ കാര്യം ഓർക്കുക. അദ്ദേഹം വിചാരിച്ച് ഞാൻ അള്ളാഹു അദ്ദേഹത്തെ പിടികൂടുകയില്ലെന്ന്. അങ്ങനെ ഇരുളുകളിൽ വെച്ചുകൊണ്ട് അദ്ദേഹം പിന്നെ അതായത് തിമിംഗലത്തിന്റെ മീന്റെ വയറ്റിൽ നിന്നുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിച്ചു എന്ന് പറയുന്നു. അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഞാൻ അതിക്രമിയായി പോയിരിക്കുന്ന റബ്ബേ, എന്നെ നീ നീ എത്ര പരിശുദ്ധനാണ്, നീ എന്നെ രക്ഷിക്കണം എന്ന് പറയുന്ന ഒരു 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 പ്രാർത്ഥനയാണ് അവിടെ പറയുന്നത്. അപ്പൊ അവിടെ സ്വന്തം ചെയ്തു പോയ, നേരത്തെ ഇതുവരെ പറഞ്ഞതൊക്കെ അള്ളാഹു നമുക്ക് തരാത്ത അല്ലെങ്കിൽ പരീക്ഷണങ്ങൾ അള്ളാഹു നമ്മുടെ മേൽ വരുത്തുന്ന ഒരു സംഗതിയായിട്ടാണ് തോന്നുന്നത്. ഇത് തന്നെ സ്വന്തം ഈ ഒരു പ്രവാചകൻ അറിയാതെ ഒരു ഒരു നിമിഷത്തിൽ ചെയ്തു പോയ ഒരു ഒരു തെറ്റിനെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പിന്നെ രക്ഷ രക്ഷിക്കപ്പെടാൻ വേണ്ടി കേണപേക്ഷിക്കുന്ന ഒരു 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 പ്രാർത്ഥനയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി ഇത് മാത്രമല്ല, ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ഒരുപാട് പ്രാർത്ഥനകൾ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതില് എനിക്ക് ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയ ഒരു പ്രാർത്ഥന എന്താന്ന് പറഞ്ഞാല്, നമുക്കൊക്കെ ഉണ്ടാവില്ലേ നമ്മളൊരു ഈമാൻ ഇസ്ലാമിക ജീവിതത്തിൽ ആത്മീയമായ ജീവിതത്തിലൊക്കെ ആത്മീയ ശാന്തി എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ട്. നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുക, ഇസ്ലാമിന്റെ കൂടെ നിൽക്കാൻ കഴിയുക, പിന്നെ അള്ളാഹും പിന്നെ റസൂലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പുലർത്താൻ വേണ്ടി കഴിയുക, വിശ്വാസം, ഏകദൈവ വിശ്വാസം, തൗഹീദൊക്കെ പൂർണ്ണമായ അർത്ഥത്തിൽ മനസ്സിലാകുക എന്നൊക്കെ പറയുന്നത് നമുക്കൊരു ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അത് അതില് ചെറിയ ഒരു ആവശ്യമുണ്ടായപ്പോ ഇബ്രാഹിം അലൈഹി സ്വലാം അലൈഹി സ്വലാം പറയുന്ന ഒരു സംഗതിയുണ്ട്. വൈദ് ഖാല ഇബ്രാഹിം റബ്ബി അരിനി കൈഫ തുഹീൽ മൗത ഖാല അവലം തുഅ്മിൻ ഖാല ബലാ വലാകിൻ ലിയത്മഅന്നൽ ഖൽബി. അതായത് അള്ളാഹുവിനോട് പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാം ചോദിക്കുകയാണ്, മരിച്ചവരെ നീ എങ്ങനെയാണ് ജീവിപ്പിക്കുന്നത് എന്ന് എനിക്കൊന്ന് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ എനിക്കൊന്ന് കാണിച്ചു തരുമോ, എങ്ങനെയാണ് ജീവിപ്പിക്കുന്നത് എന്ന് അള്ളാഹുവിനോട് കാണിച്ചു തരാൻ വേണ്ടി പറയണം. അപ്പൊ അള്ളാഹു ചോദിക്കുന്നതെന്ന് വെച്ചാൽ നീ വിശ്വസി നീ ഇനിയും വിശ്വസിച്ചിട്ടില്ലേ എന്ന് അള്ളാഹു തിരിച്ചു ചോദിക്കുകയാണ്. അപ്പൊ അള്ളാഹു പറയുന്നു, അദ്ദേഹം ഇബ്രാഹിം അലൈഹി സ്വലാം പറയുന്നു, ഞാൻ വിശ്വസിച്ചു വിശ്വസിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാൽ എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ നിന്നോട് ചോദിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ബാക്കി ആയത്തില് അള്ളാഹു പിന്നെ പറയുന്ന ഒരു പക്ഷിയെ പിടിച്ചുകൊണ്ട് പിന്നെ നാല് കഷ്ണമാക്കി ഇങ്ങനെ മലകൾ കൊണ്ടുവെക്കാൻ തിരിച്ചത്, പിന്നെ നീ വിളിക്കുന്ന സമയത്ത് തിരിച്ചൊരു ഒരു പക്ഷിയായിട്ടാവും എന്നൊക്കെ പറയുന്ന ആയത്താണ്. സൂറത്തിൽ ബഖറയിൽ തന്നെ നമുക്ക് അത് കാണാം, ഇരുന്നൂറ്റാറാമത്തെ ആയത്ത്. അപ്പൊ ഞാൻ പറഞ്ഞത് പറഞ്ഞതിന് ചുരുക്കം എന്ന് വെച്ചാൽ, ഇങ്ങനെ ഈ പ്രവാചകന്മാരെല്ലാം പല വിഷയങ്ങളിൽ പല സന്ദർഭങ്ങളിൽ പല പല രീതിയിൽ, ചിലപ്പോൾ മാനസിക പ്രയാസമായിരിക്കാം, ചിലപ്പോൾ രോഗമായിരിക്കാം, ചിലപ്പം കിട്ടാത്തൊരു സംഗതി, ചിലപ്പോൾ മനം മടുത്തതാവാം യൂനുസ് അലൈഹി ഇസ്ലാമിനെ പോലെ, അല്ലെങ്കിൽ ആത്മശാന്തിക്ക് വേണ്ടി, ആത്മീയമായ ആത്മശാന്തിയല്ല, ആത്മീയമായ ശാന്തിക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാകാം. എന്ത് തന്നെയായാലും അള്ളാഹു അതൊക്കെ നമുക്ക് നമുക്ക് വേണ്ടി ഖുർആനിൽ പറഞ്ഞു തന്നിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു പോയിന്റ്. അപ്പം അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട സംഗതിയാണ്. ഈ ആയത്തുകളൊക്കെ നോക്കിയാല് അള്ളാഹു ഇവിടെ ഉപയോഗിച്ച വാക്കുകൾ ഒന്ന് കാലാന്ന് ഒന്ന് പറഞ്ഞു, അവര് ആ പ്രവാചകന്മാരൊക്കെ അങ്ങനെ പറഞ്ഞു അല്ലെങ്കിൽ ചോദിച്ചു എന്നുള്ള രീതിയിലാണ്. പിന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഞാൻ ഇപ്പൊ ഓതി വെച്ച ആയത്തുകൾ തന്നെ നാദ അള്ളാഹുവിനെ വിളിച്ചു എന്നാണ്. അതേപോലെ തന്നെ സക്കരിയ അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയിലൊക്കെ ഇത് നാദ റബ്ബുഹു നിദാൻ ഹഫിയ, അദ്ദേഹം തന്നെ നാഥനെ പതുക്കെ വിളിച്ച വിളിച്ച് പ്രാർത്ഥിച്ച സന്ദർഭം. അപ്പോ അതൊക്കെ കാണിക്കുന്ന വെച്ചാൽ ഇവരും ഈ ഈ പ്രവാചകന്മാരും അള്ളാഹു തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചാണ്. നമ്മൾ സാധാരണ അള്ളാഹുമായുള്ള ബന്ധം എന്ന് പറയുമ്പോൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, തഹ്ലീലും തസ്ബീഹും അതൊക്കെ വേണം. അള്ളാഹുവിനെ പുകഴ്ത്തൽ മാത്രമല്ല, പിന്നെ നമ്മുടെ ആവശ്യങ്ങളും പരാതികളും നമുക്ക് നമ്മളെ കൺട്രോള് കിട്ടാത്ത കാര്യങ്ങളും അള്ളാഹിൽ നിന്ന് കൃത്യമായിട്ട് പിന്നെ സഹായം വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ തുറന്ന് നമുക്ക് പറയാവുന്നതാണ് എന്ന് നമ്മൾ നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഈ ചോദിക്കലും പിന്നെ ഇതൊക്കെ ആ പ്രവാചകന്മാർ അവരുടേതായ രീതിയിൽ ചെയ്തതാണ്. അത് അങ്ങനെ തന്നെ ചെയ്യണമെന്ന് അള്ളാഹു പറഞ്ഞിട്ടൊന്നുമില്ല. നമുക്കും അത് അപ്പൊ അപ്പൊ അത് നമുക്ക് മനസ്സിലാകും. നമുക്ക് ഓരോരുത്തരും നമ്മുടെ ഓരോരുത്തരും പ്രകൃതത്തിനനുസരിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ച് പ്രത്യേകമായ രീതിയിൽ അള്ളാഹുവിനോട് കലഹിച്ചുകൊണ്ട് തന്നെ, അങ്ങനെ തന്നെ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകമായ രീതിയിൽ പ്രത്യേക തരത്തില് ഒക്കെ തന്നെ നമ്മുടെ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ ഈ ആവശ്യങ്ങൾ ചോദിക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് നമ്മൾ അള്ളാഹുമായിട്ടുള്ള ബന്ധം നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത് എന്ന് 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 മനസ്സിലാക്കുക. അള്ളാഹുവിന് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണത് നമ്മൾ അള്ളാഹുവിനോട്. അതിന് ഒരു പക്ഷേ പലപ്പോഴും അള്ളാഹു നമ്മൾ നമ്മളെ പരീക്ഷിക്കുന്നത് നമ്മൾ അള്ളാഹുവിനോട് അടുക്കാനാന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് ജസ്റ്റ് പ്രാർത്ഥിക്കാന്ന് മാത്രമല്ല, ഞാൻ അടുത്ത ആത്മബന്ധം. അപ്പൊ നമ്മൾ യാക്കൂബ് അലൈഹി ഇസ്ലാമിന്റെ ആ ഒരു വിഷയം തന്നെ ആലോചിച്ച് നോക്കുക. ചെറുപ്പകാലം മുതൽ അവസാനം ആ യൂസുഫ് അലൈഹി ഇസ്ലാം പിന്നെ ആ ഒരു പദവിയിലെത്തുന്നത് വരെ വലിയ ദീർഘമായ കാലഘട്ടം അള്ളാഹു പരീക്ഷിക്കുകയാണ്. അദ്ദേഹത്തിനൊന്നും സത്യത്തിൽ നഷ്ടപ്പെട്ടില്ല, എല്ലാം തിരിച്ചു കിട്ടുകയാണ് ചെയ്തത്. പക്ഷെ പ്രതീക്ഷയോട് കൂടി പിന്നെ പിന്നെ അതേപോലെ തന്നെ നല്ല സുബറ് കാണിച്ച് മുന്നോട്ട് പോയി അള്ളാഹുവിനോട് ബന്ധം കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകുക, അത്രേ ചെയ്തിട്ടുള്ളൂ. ബാക്കി അള്ളാഹു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ ആ രീതിയിലുള്ള ഒരു സംഗതി നമ്മൾ അള്ളാഹുമായിട്ട് ഡെവലപ്പ് ചെയ്യണം എന്നാണ് പറയാനുള്ളത്. അത് ഇതാർക്കും നമുക്ക് അങ്ങനെ അങ്ങനെ ജസ്റ്റ് ഓരോരുത്തരുടെ അവസ്ഥക്കനുസരിച്ച് നമ്മളാണ് തീരുമാനിക്കുന്നത് ഞാനും അള്ളാഹുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണെന്ന്. നമ്മൾ സാധാരണ പറയാറില്ലേ, ഒരാളോട് പറയും, പലപ്പോഴും കുട്ടികളോട് നമ്മൾ പറയും, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നീ എന്നോട് പറഞ്ഞോളൂ, നമുക്ക് ശരിയാക്കാം, നീ ഒന്നും ഒന്നും പേടിക്കേണ്ടതില്ല. ശരിക്കും അതാണ് അള്ളാഹു നമ്മളോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും നമ്മൾ ഓരോരുത്തരോടും നമ്മൾ ഓരോരുത്തരോടും അള്ളാഹു പറയുന്നത് അതാണ്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്റെ മുന്നോ എന്നോട് ചോദിച്ചോളൂ, എന്നോട് സംസാരിച്ചോളൂ, എന്നെ വിളിച്ചോളൂ, ഞാൻ ഉണ്ടാകും, നിന്റെ കൂടെ ഉണ്ടാകും എന്നുള്ള ഒരു സംഗതി ഉണ്ട്. അത് റമദാനെ മുൻനിർത്തി ഇൻഷാ അള്ളാഹ് ആ ഒരു ബന്ധം നമ്മൾ ശരിപ്പെടുത്തുക. എന്നാൽ നമുക്ക് റമദാനിൽ കുറച്ചുകൂടിയൊക്കെ അള്ളാഹുവിനോട് സല്ലപിക്കാൻ നമുക്ക് ആത്മീയമായൊരു സല്ലാപം എന്നൊരു സംഗതി ഇതിലുണ്ടല്ലോ, അള്ളാഹുവിനോട് സല്ലപിക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ നല്ല ബന്ധം വളർത്തിയെടുക്കുന്ന, അള്ളാഹുമായി നല്ല ബന്ധം വളർത്തിയെടുക്കുന്ന ആളുകളാക്കി അള്ളാഹുവിനെ മാറ്റട്ടെ. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇത് പകർത്താനും അതിന്റെ മാധുര്യം, ഈമാന്റെ മാധുര്യം ആസ്വദിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ ഒക്കെ ഈ ഒരു അർത്ഥത്തിലുള്ള നല്ല ഒരു അവസ്ഥയിലേക്ക് സ്വന്തം നഫ്സിനെ കൊണ്ടുപോകുന്ന അവസ്ഥകളാക്കി മുമ്പിൽ വരുന്ന നമ്മുടെ റമദാനൊക്കെ മാറ്റട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله.